പാരഡൈസ് ഹോട്ടലേ. ഇപ്പോൾ നമ്മൾ ഹൈദരാബാദ് റെയിൽവേ സ്റ്റേഷനിൽ റീച്ചായി. നമ്മളിപ്പോൾ ഇവിടെ അടുത്താണ്ട് 2-3 കിലോമീറ്റർ ഉള്ളു. അപ്പോൾ അടുത്ത് നമ്മൾ ഓട്ടോയാണ് നമ്മൾ ബുക്ക് ചെയ്ത് യൂബർ വഴി. ഇപ്പോൾ നമ്മൾ പോകുന്നത് നല്ല വിശപ്പുണ്ട്. ഇപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നത് പാരഡൈസ് ഹോട്ടലാണ്. നമുക്ക് അങ്ങോട്ട് എന്തായാലും പോവാം. ഓക്കെ.
നല്ല റഷാണ്, വണ്ടികളും ആണ്. അപ്പൊ നമ്മള് ഹൈദരാബാദിലെ തന്നെ ഫേമസ് ആയിട്ടുള്ള ബിരിയാണി സ്പോട്ടായ പാരഡൈസ് ഹോട്ടലിലാണ് ഫസ്റ്റ് തന്നെ പോകുന്നത്.
യെസ്
നമ്മള് ചെക്ക് ഇൻ പോലും റൂം ചെയ്തിട്ടില്ല. ഫസ്റ്റ് അപ്പം ഫുഡ് കഴിച്ചിട്ട്, ഫുഡ് മുഖ്യം ബിഗില്. ഓക്കെ, നമുക്ക് അവിടെ എത്തിയിടാം. ഓട്ടോ ചേട്ടന്മാരൊക്കെ പറക്കുവാണ് ഗൈസ്, ഒരു രക്ഷയില്ല. ബിരിയാണി സ്പോട്ടിന്റെ തൊട്ടടുത്ത് എത്താറായിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മളിപ്പോ നിൽക്കുന്ന ഈ സിഗ്നൽ. ഈ ഒരു പ്ലേസിന്റെ പേരാണ് പാരഡൈസ് സർക്കിള്. ഈ ഒരു ബിരിയാണി സ്പോട്ടിന്റെ പേര് വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു പ്ലേസ് അറിയപ്പെടുന്നത്. അപ്പൊ ദേ ഹോട്ടൽ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ഹോട്ടല്. നമ്മുടെ പാരഡൈസ് ബിരിയാണി ഇവിടെ എത്തിയിട്ടുണ്ട്.
അപ്പം നമ്മൾ ബാഗേജൊക്കെ അവിടെ കൊടുത്തിട്ട് നമ്മളകത്തേക്ക് കയറാൻ പോവാണ്. അപ്പം നമ്മുടെ ക്രിക്കറ്റ് താരം സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ കുറേ മൊമെൻറ്റ്സ് ഇവിടെ വന്നിട്ടുള്ള, ക്യാപ്ചർ ചെയ്തിട്ടുള്ള കുറേ മൊമെൻറ്റ്സ് ഇവിടെ വെച്ചിട്ടുണ്ട്, പുള്ളിക്കാരൻ്റെ സിഗ്നേച്ചറും ഒക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ സെക്കൻഡ് ഫ്ലോറിലാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി ഡൈനിങ് ആണ് കേട്ടോ. ഭയങ്കര ലാർജ് ആയിട്ടുള്ള സ്പേസിലാണ് അവർ ഡൈനിങ് ഒക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ വാഷ് ചെയ്തിട്ട് നേരെ നമ്മൾ ഇരിക്കുന്ന സീറ്റിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് മെനു ഒക്കെ ഇവിടെ നമ്മളുടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഒരുപാട് വെറൈറ്റീസ് ബിരിയാണി ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ ഓർഡർ കൊടുത്തിട്ടുണ്ട്.
അപ്പം നമ്മളൊരു റോയൽ ചിക്കൻ ബിരിയാണിയും അതുപോലെ തന്നെ ഒരു റോയൽ മട്ടൺ ബിരിയാണിയാണ് ഓർഡർ ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ചിക്കൻ ബിരിയാണിക്ക് 269, മട്ടൺ ബിരിയാണിക്ക് 309 പ്രൈസ് വരുന്നത്. അപ്പോൾ ഒരുപാട് താമസിയാതെ തന്നെ നമ്മുടെ ഫുഡൊക്കെ എത്തിയിട്ടുണ്ട്.
ഇപ്പോൾ ഫുഡ് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ തന്നെ അവർ തന്നെ നമുക്ക് സെർവ് ചെയ്തൊക്കെ തരും കേട്ടോ. അപ്പോൾ നല്ല രീതിയിലുള്ള സർവീസാണ് ഇവിടുത്തെ. അപ്പോൾ ഹൈദരാബാദ് ബിരിയാണി എന്ന് പറയുമ്പോഴത്തേക്ക് ടോട്ടലി നമ്മുടെ നാട്ടിൽ നിന്നുള്ള ബിരിയാണിയുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. ടേസ്റ്റിലാണെങ്കിലും അതിൻ്റെ ആ ഒരു മസാലയാണെങ്കിലും എല്ലാം.
ഒരുപാട് പീസൊക്കെ ഉണ്ട് മട്ടൺ ബിരിയാണി.
അപ്പം ഞാൻ ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തേക്കുന്നത്. പിന്നെ അത് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റൈസും നല്ല കറക്റ്റ് വേവിലുള്ള ചിക്കനും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല.
സാലഡ്,
ഗ്രേവി ഉണ്ട്,
ഗ്രേവി ഉണ്ട്, പിന്നെ ഇതൊരു തൈരിൻ്റെ സാലഡ് ഒക്കെയാണ്.
തൈര് തൈര് തൈര്.
അപ്പോൾ അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ബിരിയാണി എങ്ങനെ ഉണ്ടിരിക്കുക?
കൊള്ളാം കൊള്ളാം, സൂപ്പർ. ഞാൻ വിചാരിച്ചതായിട്ട് നല്ല സൂപ്പർ ബിരിയാണി.
മട്ടൻ്റെ പീസൊക്കെ നല്ല സോഫ്റ്റ് പീസാണ് കേട്ടോ.
അപ്പോൾ ബിരിയാണി എല്ലാം കഴിച്ച് കാലിയാക്കിയിട്ടുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റ്. എല്ലാവരും മസ്റ്റായിട്ട് ഇനി ഹൈദരാബാദ് വരുമ്പോഴത്തേക്ക് ഹൈദരാബാദ് ബിരിയാണി പ്രത്യേകിച്ച് പാരഡൈസ് ഹോട്ടലിൽ നിന്ന് തന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ചെറിയൊരു ബൗളിൽ ചെറു ചൂട് വെള്ളത്തിൽ നാരങ്ങയൊക്കെ ആയിട്ട് അവരുടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയത് കൈ കഴുകാനുള്ള ഏതോ സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ ഇതാ ബില്ലെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഫുഡിലൊക്കെ നല്ല സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ നമ്മൾ വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഒരു ബിരിയാണി സ്പോട്ടിൽ നിന്നാണ് ഇപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങുന്നത്. ഒരുപാട് ഹിസ്റ്റോറിക്കൽ മൊമെൻറ്റ്സ് ഒക്കെ ഇവിടെ ക്യാപ്ചർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഹൈദരാബാദിലെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.